നമസ്കാരം. വിശ്വഗുരുവിന്റെ വന്ദേ ഭാരതിലൊന്നും കയറി ഒന്നും വാങ്ങി കഴിച്ചു കളയല്ലേ, പെട്ടിക്കകത്തായി പോവും. എന്താണെന്നല്ലേ, വന്ദേ ഭാരതിൽ നിന്നൊരു പരാതി പുറത്തു വന്നിട്ടുണ്ട്. ഡേറ്റ് എക്സ്പയർ കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ ജ്യൂസ് വിതരണം ചെയ്തു എന്ന പരാതി. മാർച്ച് മാസത്തിൽ ഡേറ്റ് എക്സ്പയർ കഴിഞ്ഞ മാസ ജ്യൂസ് ജൂൺ മാസം 2-3 ദിവസത്തിനകത്ത് തുടങ്ങാൻ പോവുകയാണ്. ആ മാസത്തിലും വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഒരു ഭക്ഷണ സാധനം കിട്ടിയാൽ അതിന്റെ മാനുഫാക്ചറിംഗ് ഡേറ്റോ അതിന്റെ എക്സ്പയറി ഡേറ്റോ ഒന്നും നോക്കാറില്ല. അങ്ങനെ നോക്കാത്തവർ ചെന്ന് പടുകുഴിയിൽ വീഴാൻ പോവുകയാണ്. എന്തൊക്കെ കൊട്ടിഘോഷങ്ങളാണ് ഈ നാട്ടിൽ നടത്തുന്നത്. എന്നിട്ട് കഴിവുകേടുകളെ പരസ്യങ്ങൾ കൊണ്ട് മറയ്ക്കുക, വായ് തുറക്കാത്ത മാധ്യമങ്ങളെ കൊണ്ട് മൂടുക, പാണന്മാരെ കൊണ്ട് എന്തും പാടിപ്പുകഴ്ത്തുക. ഈ വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ട് ഈ അടുത്താണ് കൊച്ചിയിൽ നിന്നൊരു വാർത്ത പുറത്തു വന്നത്. അവിടേക്ക് വിതരണം ചെയ്യേണ്ട ആഹാര സാധനങ്ങൾ നിർമ്മിക്കുന്നത് ഒരു വ്യക്തി പോയി ഷൂട്ട് ചെയ്ത് അതിനകത്ത് പ്ലാസ്റ്റിക് ഇട്ട് പഴയ എണ്ണ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പലതരത്തിൽ പഴംപൊരികളും അല്ലെങ്കിൽ എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ദൃശ്യം പുറത്തു വന്നതാണ്. അന്നത് കേരളത്തിലെ തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വന്ന് പരിശോധിക്കുന്ന അല്ലെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പരിശോധനകൾ നടത്തുന്ന കണ്ടു. വന്ദേ ഭാരത് കേന്ദ്രത്തിന്റെ കീഴിലുള്ളതാണ്. സെൻട്രലിന്റെ കീഴിലുള്ള കാര്യങ്ങളൊന്നും ചോദ്യം ചെയ്യാൻ സ്റ്റേറ്റിന് അവകാശമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. കാര്യം നോർത്തിലെല്ലാം ഇതുപോലെയാണല്ലോ. മനുഷ്യർക്ക് യാതൊരു പരിഗണനയില്ല. മൃഗത്തിന് ഇതിനേക്കാൾ പരിഗണന അവിടെ കിട്ടാറുണ്ട്. അവർക്ക് ഇതൊക്കെ തന്നെയാണ് ഇട്ടുകൊടുക്കുന്നത്. അതേ സംസ്കാരം കേരളത്തിലേക്ക് വരുമ്പോൾ ഇവിടത്തെ ആൾക്കാർക്ക് വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും അവർക്ക് കാര്യങ്ങളെ വിലയിരുത്താനും നോക്കിക്കാണാനും അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് വായിച്ചറിയാനുമുള്ള കഴിവുള്ളത് കൊണ്ട് ആ വേല ഇവിടെ നടക്കുന്നില്ല. ആ നാട്ടിലെ മനുഷ്യർ ഇതൊക്കെ അറിയാതെ വാങ്ങി കഴിക്കാറുണ്ട്, സ്വയം ഒടുങ്ങാറുണ്ട്. ആര് ചോദിക്കാൻ, ആര് പറയാൻ. കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന യാത്രാ സംവിധാനമാണ്, കുറ്റമൊന്നും പറയുന്നില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ വേഗത്തിൽ സഞ്ചരിക്കാൻ അത്തരം ട്രെയിനുകൾ ആവശ്യമാണ്. പക്ഷേ അത് പ്രവർത്തന സജ്ജമായ സന്ദർഭത്തിലാണ് കുടപിടിച്ചു നിൽക്കേണ്ട ഗതികേട് വന്ന് മുഴുവൻ ബോഗിയും ചോർന്നൊലിക്കുന്നൊരവസ്ഥ. അതിനു പിന്നാലെ ഇതിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണം അന്നത്തെ കാലഘട്ടം തൊട്ട് പരാതിയാണ്. ഏറ്റവും കൂടുതൽ യാത്രാ ചെലവാണ്, വലിയ പണം കൊടുത്താണ് ഇതിൽ യാത്ര ചെയ്യുന്നത്. അതിനകത്ത് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു സിസ്റ്റം അനുസരിച്ച് ഇവിടെ നമ്മൾ ഈ ചില കാര്യങ്ങളിൽ എക്സ്പെൻസീവ് ആണെങ്കിൽ പോലും നല്ല ഫുഡ് കിട്ടാൻ നല്ല ഹോട്ടലിൽ കയറും. കുറച്ച് കാശ് അധികമായാലും വേണ്ടില്ല, നല്ല ഫുഡ് ആയിക്കോട്ടെ, ഹെൽത്തിനെ സംബന്ധിച്ച് നമ്മൾ കോൺഷ്യസ് ആണ്. ഈ മനുഷ്യരുടെ ഹെൽത്തിനെ കുറിച്ച് അവർ കോൺഷ്യസ് അല്ല. അല്ലെങ്കിൽ ആര് പരിശോധിക്കാൻ, ആര് നോക്കാൻ, ആര് ഇതിനെ സംബന്ധിച്ച് മോണിറ്റർ ചെയ്യുന്നുണ്ടെന്ന് ഒന്ന് നോക്കിയേ. ഇത്രയും നാളായി, ഈ 2 മാസമായിട്ട് ഇത്തരം സാധനങ്ങളാണ് ഇതിനകത്ത് വിതരണം ചെയ്യുന്നത്. ഇത് പരിശോധിച്ചാണോ അകത്ത് കടത്തുന്നത് ചോദിച്ചാൽ ഒരു പരിശോധനയില്ല. ആർക്ക് വേണോ എന്ത് വേണോ കൊണ്ടുവന്ന് കൊടുത്ത് കാശ് വാങ്ങാം. അതിന്റെ പേരിൽ ഇപ്പോൾ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അവൻ വെച്ച് അനുഭവിക്കുക.
ഇതാണ് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള എല്ലാ സംവിധാനങ്ങളും. ഈ അടുത്ത് നിങ്ങൾ ദേശീയപാത കണ്ടു, വലിയ കൊട്ടിഘോഷിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന് അതിനകത്ത് ഒന്നിലും ഇടപെടാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ദേശീയപാത വേണമായിരുന്നെങ്കിൽ ഇവിടെ സ്ഥലത്തിന് വില കൂടുതലാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ സ്ഥലം എടുത്തു തന്നാൽ ഞങ്ങൾ ദേശീയപാത നിർമ്മിച്ചു തരാം. അങ്ങനെ ഇന്ത്യയിലെ ഏക സ്റ്റേറ്റാണ് 6000 കോടി ചെലവാക്കി ഈ നാട്ടിൽ ദേശീയപാതയ്ക്ക് വേണ്ടി കഴക്കൂട്ടം മുതൽ കാസർഗോഡ് വരെ സ്ഥലം ഏറ്റെടുത്തു കൊടുത്തു. ദേശീയപാത കൊണ്ടുവരികയാണ്. ദേശീയപാത കൊണ്ടുവരുമ്പോൾ 6000 കോടി നമ്മൾ കൊടുത്തത് കൊണ്ട് തന്നെ വേഗത്തിൽ തീർക്കണമെന്ന നിബന്ധന മുന്നോട്ട് വെച്ചു. വേഗത്തിൽ തീർക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിക്കുന്നിടത്തോളം മൺകൂനയുടെ പുറത്ത് ടാറിട്ട് പോവുകയാണ്. പരിശോധനകളൊന്നുമില്ല, എഞ്ചിനീയർമാരൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. വിള്ളൽ വന്നു. വിള്ളൽ വന്നപ്പോ കേരളത്തിലെ പാണന്മാരും കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം അത് നേരെ സർക്കാരിന്റെ തലയിൽ കൊണ്ടുവന്ന് വയ്ക്കാൻ നോക്കുകയാണ്. വീഴ്ച വരുത്തുന്നവരുടെ പേരിൽ ചർച്ചയില്ല. അതുപോലെയാണ് വന്ദേ ഭാരതിന്റെ കാര്യം. ഇങ്ങനെയൊക്കെ വിതരണം ചെയ്യാൻ ഇവർക്ക് എന്തുകൊണ്ട് ധൈര്യമുണ്ടാകുന്നുണ്ട്? അതിനകത്തുള്ള സംവിധാനങ്ങൾ, പരിശോധനകൾ എത്രമാത്രം കാര്യക്ഷമമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അതുകൊണ്ടല്ലേ ഇത്ര സിമ്പിളായിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒരു സംവിധാനം കൃത്യമായി പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? അതിൽ യാത്ര ചെയ്യുന്ന ജനങ്ങളോട് പോലും സർക്കാർ സംവിധാനങ്ങൾക്ക് ഉത്തരവാദിത്തം വരുമ്പോഴാണ്. എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? ഒരു ഉത്തരവാദിത്വവുമില്ല. അത് ആർക്കൊക്കെയോ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയോ സംഘപരിവാറുകാർക്ക് അത് കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട്. അവർ തോന്നുംപടി അത് ചെയ്യും. ആര് ചോദിക്കാൻ? കിട്ടുന്നവൻ അനത്തുക, അല്ലെങ്കിൽ ചെറിയ വാർത്തകൾ വന്നിട്ട് പോകും, അതൊന്നും അവർ മൈൻഡ് ചെയ്യാറുമില്ല. ഇതൊക്കെയാണ് അവസ്ഥ. അതുകൊണ്ട് വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ ദയവ് ചെയ്ത് വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു ബോട്ടിൽ വെള്ളം നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ മിനറൽ വാട്ടർ, അതും സെൻട്രൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് വാങ്ങിക്കാൻ നോക്കരുത്. യാതൊരു പരിശോധനയും ഉണ്ടാകില്ല. അവർ കൊണ്ടുവന്ന് തന്ന് വാങ്ങി കുടിച്ചാൽ വച്ചനത്തുക മാത്രമേ വഴിയുള്ളൂ. കാര്യം ഒരു കാര്യങ്ങളിലും ഒരു കാഴ്ചപ്പാടുമില്ല, ഒരു വീക്ഷണവുമില്ല. കുറേയേറെ വിശ്വാസികൾ, സംഘികൾ, ഹിന്ദുക്കൾ ഇങ്ങനെയുള്ള ആൾക്കാരെ തെരഞ്ഞുപിടിച്ച് ജോലിക്കാക്കിയതിനു ശേഷം അവർ വരുത്തുന്ന എല്ലാത്തരം വീഴ്ചകളുടെയും ബലിയാടായി മാറുന്നത് ഈ നാട്ടിലെ മനുഷ്യരാണ്, അതിൽ യാത്ര ചെയ്യുന്നവരാണ്. അതിന്റെ ഏറ്റവും വലിയ രണ്ട് ഉദാഹരണങ്ങളാണ് ദേശീയപാതയിൽ ഇപ്പോഴുണ്ടായ വാഹന അപകടവും തൊട്ടു പിന്നാലെ വന്ദേ ഭാരതിൽ തന്നെ അടിക്കടി ഈ ഭക്ഷണം വിതരണം ചെയ്യുന്നത് ഡേറ്റ് എക്സ്പയർ ആണെന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതൊക്കെ കണ്ടിട്ട് നമ്മളുടെ യാത്ര വേഗത്തിലാക്കണ്ട എന്നല്ല പറയുന്നത്, പക്ഷേ വേഗത്തിലോടുന്ന യാത്രാ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്നവർ എത്രമാത്രം കഴിവുകെട്ടവരാണ്. ഫോട്ടോഷൂട്ടുകൾക്കും അല്ലെങ്കിൽ പഞ്ച് ഡയലോഗുകൾക്കും എഴുതി കൊടുക്കുന്ന വാചകങ്ങൾ ഗീർവാണങ്ങളായി തള്ളിവിടുന്നതിനപ്പുറം അവരുടെ കഴിവും കാര്യപ്രാപ്തിയും എന്തെന്ന് പറഞ്ഞാൽ ഈ കുത്തഴിഞ്ഞ സിസ്റ്റം അല്ല ഉണ്ടാക്കുന്നത്. എല്ലാ സംവിധാനങ്ങളും ചിട്ടയായി പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തും. അത് ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. കഴിഞ്ഞ 12 വർഷമായിട്ടും അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് കഴിവുകേട് തന്നെയാണ്. നോട്ട് നിരോധനത്തിലൂടെ ഈ നാട്ടിലെ ജനങ്ങളെ വല്ലാതെ ശ്വാസം മുട്ടിച്ചവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, കെട്ടുന്ന പാലങ്ങൾ, നിർമ്മിക്കുന്ന പ്രതിമകൾ, ഇതെല്ലാം തകർന്നടിയുന്നുണ്ടെങ്കിൽ അതെല്ലാം കഴിവുകേടിന്റെ യഥാർത്ഥ മാതൃക തന്നെയാണ്. അതിന്റെ യഥാർത്ഥ ബലിയാടായി മാറുന്നത് അതിലേക്ക് എത്തിപ്പെടുന്ന മനുഷ്യർ മാത്രമാണെന്ന് തെളിയിക്കുകയാണ്. ഇതാണ് യഥാർത്ഥ വിശ്വഗുരു സർക്കാർ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട സന്ദർഭം കൂടിയാണ്.